അങ്ങനെ ഭാരതത്തിൽ ആദ്യമായിട്ട് വർണ്ണവ്യത്യാസത്തിന് തുടക്കമിട്ട ആര്യന്മാർക്കിടയിലും ഇത്തരമൊരു വിഭജനമുണ്ടായി. അതായത് പൂജകൾ പോലുള്ള യാഗാദി കർമ്മങ്ങളിലുള്ള സങ്കീർണ സ്വഭാവം മൂലം അത്തരമൊരു വിഷയത്തിൽ ധാരാളം അറിവും പരിചയമൊക്കെ ഉള്ള ഒരു കൂട്ടരെ ആവശ്യമായി വന്നപ്പോൾ അത്തരം വിഭാഗത്തെ കണ്ടെത്തിയിട്ട് അവരെ ബ്രാഹ്മണരായ പുരോഹിതന്മാരായി അംഗീകരിച്ചു. മറ്റൊരു കൂട്ടരെന്ന് വെച്ചാൽ ഗോത്ര സംരക്ഷണത്തിന് വേണ്ടി ആയുധമെടുത്തവരാണ്. അക്കാലത്ത് സ്വന്തം ജീവനും ഗോത്രങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ധാരാളം പോരാട്ടങ്ങളൊക്കെ നടത്തേണ്ടി വരുന്നൊരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം സംരക്ഷണത്തിന് വേണ്ടി ആയുധമെടുത്തവരെ ക്ഷത്രിയന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടു. ഇവരാണ് പിൽക്കാലത്ത് ബ്രാഹ്മണരായ ക്ഷത്രിയന്മാരായിട്ട് അറിയപ്പെട്ടത്. പശുക്കളുടെ സംരക്ഷണത്തിലും കൃഷിയിലും മറ്റു വ്യാപാര മേഖലകളിലും കച്ചവടങ്ങളിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇവരെയാണ് വൈശ്യർ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. അങ്ങനെ ആര്യന്മാരായ ബ്രാഹ്മണർ ആത്മീയമായ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി തുടങ്ങിയതോടുകൂടി ചതുർവർണ്ണയത്തിന് കാരണമായി. അങ്ങനെ ചതുർവർണ്ണ്യം ഒരു ആചാരമായി മാറുകയും ചെയ്തു. അതോടുകൂടി കർമ്മമനുസരിച്ചുള്ള ജാതി വ്യവസ്ഥയിൽ നിന്നും ജന്മമനുസരിച്ചുള്ള ഒരു ജാതി വ്യവസ്ഥയിലേക്ക് മാറി. അതായത് ക്ഷത്രിയനു പിറന്നവൻ ക്ഷത്രിയൻ, ദാസനു പിറന്നവൻ ദാസൻ, ബ്രാഹ്മണനു പിറന്നവൻ ബ്രാഹ്മണൻ, വൈശ്യർക്കു പിറന്നവൻ വൈശ്യർ എന്നിങ്ങനെ ജാതി ജന്മമനുസരിച്ചുള്ള ഒരു ജാതി വ്യവസ്ഥയിലേക്ക് മാറി.